Family wedding centre.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി കർഷക തൊഴിലാളി യൂണിയൻ ഒഴൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കുറുവട്ടിശ്ശേരിയിൽ നടന്ന പരിപാടി കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇത് കൊടുക്കരുത്. അന്ന് തന്നെ അവരുടെ നിലയതാണ്, യുഡിഎഫിന്റെ നിലയതാണ്. സാധാരണക്കാരെ പക്ഷത്ത് യുഡിഎഫ് നിന്നിട്ടില്ല, ഒരു കാലത്തും നിന്നിട്ടില്ല. അങ്ങനെ 1950 45 റുപ്യ. പിന്നീട് വർധനവിന്റെ കഥ സമതൂടെ വിശദീകരിച്ചിട്ടുണ്ട്. 2016-ൽ സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോൾ എവിടൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നിറമത്തൂരിലെ മോമാക്ക എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരൻ, അയാൾ പറഞ്ഞ ഭാഷയാണ് ഏറ്റവും നന്നാവുക. അയാൾ പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രചരണ വണ്ടി നിറമത്തൂർ കോരങ്ങത്ത് വന്ന് പ്രസംഗിച്ചു. അപ്പൊ ലീഗുകാർ പറഞ്ഞത് ഞങ്ങൾ കൊടുത്തതാണ് മുഴുവൻ പെൻഷൻ, അങ്ങനെയാ പറഞ്ഞത്. ഒരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ അവർ അവകാശപ്പെട്ടത് അങ്ങനെയാണ്. ആ അവകാശപ്പെട്ടതിന് മോമാക്ക മറുപടി, ഞാനാണ് അവിടെ മറുപടി പറയാൻ പോയത്. അപ്പൊ മോമാക്ക എന്നോട് പറഞ്ഞു, ഇജ്ജ് പറയണ്ട, ഞാൻ പറഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇജ്ജ് പറഞ്ഞാൽ മതി. മോമാക്ക എൻ്റെ അടുത്ത് മൈക്കാട് തട്ടി പറഞ്ഞു, വേറെ മാർഗ്ഗമില്ല, നിങ്ങളോട് പറഞ്ഞൂടി പറഞ്ഞു. പറഞ്ഞത് മുഴുവനും ഈ മൈക്ക് കൂടി പറയാൻ പറ്റൂല, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഈ പൈസ തന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ വന്നപ്പോഴാണ്. അത് അദ്ദേഹം കൃത്യമായ കണക്ക് പറഞ്ഞാൽ സമതോടെ പറഞ്ഞ് 100 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം, പോസ്റ്റ് ഓഫീസിൽ പോകണം, 100 രൂപ ഓട്ടോറിക്ഷ, ഒപ്പം വരുന്നവരാണ് 20 രൂപ ചായ കൊടുക്കാൻ കൊടുക്കും, 150 പോയി. അന്ന് 200-ഓ 250 റുപ്യാണ് ആകെ പെൻഷൻ വരിക, ബാക്കി 100 റുപ്യാണ് കയ്യിലുണ്ടാവുക. ഇതായിരുന്നു പെൻഷൻ. അന്ന് ആർക്കും ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമല്ല. ഇനിയിപ്പം നമുക്ക് ആർക്കെങ്കിലും പെൻഷൻ കിട്ടിയില്ല, ഒരു ബുദ്ധിമുട്ടില്ല. കാരണം എത്ര വരുന്നത്? 200 റുപ്യ അല്ലെങ്കിൽ 250 റുപ്യ, ഒരു പ്രശ്നമില്ല. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നപ്പോൾ എന്താ ചെയ്തത്? ആ ഗവൺമെന്റ് ആദ്യമേ പറഞ്ഞു, പ്രകടനപത്രികയിൽ പറഞ്ഞു, ഞങ്ങൾ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കും. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോ ആ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ആദ്യമായി ഒപ്പിട്ട് പാസാക്കിയ കാര്യം ഈ 600 രൂപ പെൻഷൻ ഉള്ളത് 1000 രൂപയൊക്കെയാണ് വർദ്ധിപ്പിച്ചത്. അതിന്റെ കണക്കാണ് പിന്നെ തൊട്ട് ശേഷം സമത് പറഞ്ഞത്. അത് കുടിശ്ശിക സഹിതം ജൂൺ മാസം മുതലുള്ള കുടിശ്ശിക സഹിതം വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. അത് 20,000 കിട്ടിയ ആൾക്കാരുണ്ട്, 28,000 കിട്ടിയ ആൾക്കാരുണ്ട്, ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടാവും, 60,000 കിട്ടിയ ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. പല വിധത്തിലാണ്. ഒരു വീട്ടിൽ രണ്ടും മൂന്നും ആൾക്കാർ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് 60,000 രൂപ വരെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ പെൻഷൻ വിതരണം ചെയ്യാൻ പോയതിന്റെ ഒരു അനുഭവം എൻ്റെ മുന്നിലുണ്ട്. അവിടെ ഒരു പാവപ്പെട്ട വയസ്സായ കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്ത് ഈ പൈസ കൂടി കൊടുക്കാൻ എന്നോടാണ് പറഞ്ഞത്. എല്ലാവരും പാർട്ടി സഖാക്കളൊക്കെ കൂടി വന്ന് വിശദീകരിച്ച് പറഞ്ഞു, സഖാവ് പെൻഷൻ കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഗവൺമെന്റ് പ്രതിനിധിയല്ല, ഞാൻ കൊടുക്കണത് ശരിയല്ല. അപ്പൊ എല്ലാവരും നിർബന്ധിച്ചപ്പോ 28,000 ഉറുപ്പ്യ ഉണ്ട്, അത് അവരെ കയ്യിലേക്ക് കണ്ട് വെച്ചു കൊടുത്തു. അവരത് തലയ്ക്ക്.
അലവി മുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. KSKTU area president Samad Tanalur മുഖ്യപ്രഭാഷണം നടത്തി.
Ashkar Korad, K V Prajitha, C K Janardhanan, area secretary M P Chathappan സ്വാഗതവും പി പി വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. നന്നമ്പ്ര വെള്ളിയാമ്പുറത്ത് നടന്ന ആത്മാഭിമാന സംഗമം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ ബാലൻ അധ്യക്ഷനായി. കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം K T S Babu, A P Raman, K Gopalan തുടങ്ങിയവർ സംസാരിച്ചു. കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.